സാറ് ഞങ്ങളുടെ ദൈവമാണ്. ഇത്രയും നല്ല വീട്, ഞങ്ങൾ ചെറ്റക്കുടിയിൽ കിടക്കുന്നത് റോഡ് സൈഡിൽ, ഇത്രയും നല്ല വീടൊന്ന് കടന്നു നോക്കിയേ. ഇത്രയും നല്ല വീട് പണിത് തന്ന സാറിന് 100 നമസ്കാരം ഞാൻ പറയാം.
വാര്യർ ഫൗണ്ടേഷന്റെ നമുക്ക് മേടിച്ച പൈസ നമുക്ക് തിരിച്ചു തന്നിട്ടുണ്ട്.
കണ്ണടച്ച് തുറക്കുമ്പോഴത്തേക്കുമായിരുന്നു വാര്യർ ഫൗണ്ടേഷന്റെ ഒരു വളർച്ച. അതായത് ഈ വാര്യർ ഫൗണ്ടേഷന്റെ തന്നെയാണ് ഇവിടെ ഒരു ആഡംബര ഓഡിറ്റോറിയം ഉള്ളത്, അതുപോലെ തന്നെ ഒരു സ്പോർട്സ് അക്കാദമി ഉള്ളത് എന്നൊക്കെയാണ് പറഞ്ഞത്. സത്യത്തിൽ ഈ വാര്യർ ഫൗണ്ടേഷന്റെ കീഴിലാണോ ഈ അക്കാദമിയും അതുപോലെ തന്നെ ഈ പറയുന്ന ഓഡിറ്റോറിയം ഒക്കെ ഉള്ളത്? നമസ്കാരം. പകുതിവില തട്ടിപ്പിൽ അനന്തു ഒരുപാട് NGOകളെ ഇരയാക്കിയിട്ടുണ്ട്. എന്നാൽ മാധ്യമങ്ങൾ എന്താണ് ചെയ്യുന്നത്? NGOകളെയും തട്ടിപ്പ് ഒരു വീരന്മാരായി ചിത്രീകരിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അങ്ങനെ കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ ഒരു വാർത്ത കാണാനിടയായി. മഴുവന്നൂരിലെ വാര്യർ ഫൗണ്ടേഷൻ വലിയ രീതിയിൽ ഈ പകുതി വില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ആളുകളെ പറ്റിച്ചു എന്നതായിരുന്നു വാർത്ത. ഞങ്ങളിപ്പോൾ ഉള്ളത് മഴുവന്നൂരാണ്. എൻ്റെ പിന്നിൽ കാണുന്നത് ഈ റിപ്പോർട്ടർ ചാനൽ റിപ്പോർട്ട് ചെയ്ത വാര്യർ അക്കാദമിയുടെ ഫ്രണ്ടിലാണ്. നമുക്കിതിൻ്റെ സത്യവിവരങ്ങൾ ഇവിടെ നിന്ന് തന്നെ പരിശോധിച്ചറിയാം. നമുക്ക് എല്ലാ കാര്യങ്ങളും, അതായത് ആ വാർത്തയിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമുക്ക് എടുത്ത് പരിശോധിച്ച് ആ കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ വാസ്തവമുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. മാത്രമല്ല ഇതിൻ്റെ മാനേജിംഗ് ട്രസ്റ്റി ഇന്നിവിടെ ഉണ്ടെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അതുകൊണ്ട് നമുക്ക് മാനേജിംഗ് ട്രസ്റ്റി ആയിട്ടുള്ള AS മാധവനോട് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ചില കാര്യങ്ങളൊക്കെ ചോദിക്കാം. അദ്ദേഹവുമായിട്ട് നമ്മൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം നമുക്ക് ഒരു ഇന്റർവ്യൂ തരാൻ തയ്യാറാണ് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നമുക്ക് നമ്മളുടെ സംശയങ്ങൾ മുഴുവൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിക്കാം. അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ സത്യസന്ധമാണോ എന്നറിയാൻ നമുക്ക് അദ്ദേഹം പറയുന്ന ഇടങ്ങളിലൊക്കെ പോയി നമുക്ക് ഒരു പരിശോധന കൂടി നടത്താം. വാര്യർ ഫൗണ്ടേഷൻ ഇന്നിപ്പോൾ ഫണ്ട് മേടിക്കാൻ വന്ന ആളുകളാണ്. ഇപ്പോൾ ഈ പറയുന്നത് പോലെ വാര്യർ ഫൗണ്ടേഷൻ നിങ്ങൾ കൊടുത്ത പൈസ തിരിച്ചു തന്നോ?
ഇന്ന് തിരിച്ച് തന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിനു മുന്നായാലും നല്ല രീതിയിലാണ് പ്രവർത്തനം നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല. വാര്യർ ഫൗണ്ടേഷന്റെ നമുക്ക് മേടിച്ച പൈസ നമുക്ക് തിരിച്ചു തന്നിട്ടുണ്ട്.
എനിക്ക് ചെക്ക് എഴുതി തന്നിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ഇനിയിപ്പോൾ മാറിയാൽ മതി.
ഈ മാധ്യമങ്ങളിലൊക്കെ പറയുന്ന ഒരു തട്ടിപ്പ് ഒരു ഫൗണ്ടേഷൻ ആണെന്ന് കേൾക്കുന്നുണ്ടല്ലോ, ശരിയാണോ?
അതൊക്കെ വെറുതെ പറയുന്നതാണ്. ഞാൻ എൻ്റെ പൈസയുടെ കാര്യം പറഞ്ഞപ്പോൾ എല്ലാ നാട്ടുകാരും പറഞ്ഞത്, ഇവിടെയുള്ള നാട്ടുകാർ പറഞ്ഞത് വാര്യർ ഫൗണ്ടേഷൻ ആയതുകൊണ്ട് പൈസ തിരിച്ചു കിട്ടും എന്നാണ് പറഞ്ഞത്.
വിശ്വാസമുണ്ടോ നിങ്ങൾക്ക്? ഈ ഫണ്ടൊന്നും കൊടുക്കില്ല എന്നൊക്കെയാണ് മാധ്യമങ്ങളിൽ കണ്ടത്.
നമുക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, വാര്യർ ഫൗണ്ടേഷൻ ആയതുകൊണ്ട് പൈസ റിട്ടേൺ കിട്ടും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇത്രയും നാൾ വെയിറ്റ് ചെയ്ത് നിന്നു. നമുക്ക് ഏതായാലും മൊത്തം ഫണ്ട് റിട്ടേൺ കിട്ടി.
കിട്ടി. സന്തോഷവതിയാണോ?
ഒരുപാട് സന്തോഷമുണ്ട്. പൈസ മൊത്തം തിരിച്ചു കിട്ടി.
ഇത് എപ്പോഴാ വിളിച്ചു പറഞ്ഞേ പൈസ മേടിക്കാൻ വരാൻ?
ഇപ്പം ഇന്ന് കുറച്ച് മുമ്പ് വന്നപ്പോൾ തന്നെ കിട്ടി.
വന്നപ്പോ തന്നെ കിട്ടി. വേറെ നിബന്ധനകളൊന്നുമില്ല?
ഇല്ല ഇല്ല.
ഇല്ല. അപ്പൊ തന്നെ കിട്ടിയെന്ന് തോന്നുന്നു അല്ലേ?
പെട്ടെന്ന് തന്നെ കിട്ടി. ഒരു വിശ്വാസം ഉണ്ടായിരുന്നു വാര്യർ ഫൗണ്ടേഷനിൽ. അവരന്ന് വന്നപ്പോൾ തന്നെ ഒരു ഉറപ്പ് നൽകിയാണ് വിട്ടത്.
ഇരുചക്ര വാഹനമായിരുന്നോ?
ആ, ആയിരുന്നു.
ഈ പൈസ കിട്ടുമെന്ന് ഉറപ്പുണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു. പൈസ കിട്ടി.
വേറെ ഈ പ്രവർത്തനം നല്ല രീതിയിൽ തന്നെയാണ് നടന്നത്. അതുകൊണ്ട് പലരും പല ഇത് പറയുന്നു. പക്ഷെ എന്നാലും ഞങ്ങൾക്ക് കിട്ടേണ്ട എമൗണ്ട് കിട്ടിയിട്ടുണ്ട്.
മാധ്യമങ്ങളൊക്കെ പറയുന്നത് ഈ പറയുന്ന വാര്യർ ഫൗണ്ടേഷൻ പറ്റിക്കുകയായിരുന്നു അനന്തകൃഷ്ണനൊപ്പം നിന്നാണ് പറയുന്നത്.
അതിനെപ്പറ്റിയൊന്നും എനിക്ക് കൂടുതൽ ഇതായിട്ട് അറിയില്ല. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നില്ല. നല്ല രീതിയിലാണ് പ്രവർത്തനം കാര്യങ്ങളൊക്കെ നടന്നത്. അതിലൊരു വിശ്വാസത്തിലാണ് ഞങ്ങൾ വന്ന് കൊടുത്തതും ഞങ്ങൾക്ക് ക്യാഷ് എമൗണ്ട് തിരിച്ച് കിട്ടുകയും ചെയ്തു.
ഓഫീസ് സ്റ്റാഫ് ചേരുകയാണ്. പേരെങ്ങനെ?
മിനി.
ഇതൊക്കെ കൊടുത്തു തീർത്തോ?
കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം നമ്മൾ കംപ്ലീറ്റ് കഴിഞ്ഞ് കുറച്ച് പേര് വരാനുണ്ട്, വന്ന് കളക്ട് ചെയ്യാനുണ്ട്.
നമ്മുടെ ഭാഗമൊക്കെ ക്ലിയർ ആണല്ലേ?
എല്ലാം ക്ലിയർ ആണ്. നമ്മളെല്ലാം റെഡിയാക്കി. എല്ലാവരും കുറെ പേര് വന്ന് വാങ്ങിച്ചു. ഇനി കുറച്ച് പേരാണ് അവർക്ക് വരാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും കൊണ്ടാണ് വരാത്തത്.
ഇതിപ്പോ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതിന്റെയാണോ?
കൊടുത്തിന്റെ ലിസ്റ്റാണ്. നമ്മൾ റെഡ് മാർക്കെല്ലാം കൊടുത്തവരാണ്, എല്ലാം വന്ന് വാങ്ങി പോയവരാണ്.
ആണല്ലേ? ഞാൻ നോക്കിക്കോട്ടെ. ഇത് കണ്ടില്ലേ, ഇതുപോലെ കൊടുത്തിട്ട് ഇതാ ഈ റെഡ് വരച്ചിരിക്കുന്നതൊക്കെ ഇത് മേടിച്ച ആളുകളാണ്. അങ്ങനെ എല്ലാവർക്കും ഇതാ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഫുൾ തെളിവുകളും ഇവരുടെ കയ്യിലുണ്ട് എന്നുള്ളതിരിക്കുകയാണ്. ഇത്തരം ഒരു സ്ഥാപനത്തിനെതിരെ ഒരു വ്യാജ വാർത്ത കൊടുത്തതെന്ന കാര്യം എടുത്തു പറയുകയാണ്. CSR fund ഉപയോഗിച്ച് പകുതി വിലയ്ക്ക് സാധനങ്ങൾ നൽകാമെന്ന് പറഞ്ഞ് അനന്തകൃഷ്ണൻ പറ്റിച്ചതിൽ അങ്ങനെ പറ്റിക്കപ്പെട്ട ഒരു ഇരയാക്കപ്പെട്ട വ്യക്തിയാണ് എൻ്റെ കൂടെയുള്ളത്. വാര്യർ ഫൗണ്ടേഷന്റെ മാനേജിംഗ് ട്രസ്റ്റി ആയിട്ടുള്ള AS നമ്മുടെ മാധവൻ സാറാണ് എൻ്റെ കൂടെയുള്ളത്. സാർ, ഇന്നലെ മാധ്യമങ്ങളിൽ കണ്ടൊരു പ്രധാനപ്പെട്ട വാർത്ത, അതായത് ഈ വാര്യർ ഫൗണ്ടേഷൻ ആളുകളെ പറ്റിച്ചു എന്നാണ് കേട്ടത്. ഈ അനന്തകൃഷ്ണന് വേണ്ടി ഈ പറയുന്ന പോലെ തട്ടിപ്പിന് കൂടെ നിന്നു വാര്യർ ഫൗണ്ടേഷൻ എന്ന രീതിയിൽ റിപ്പോർട്ടർ ചാനലിൽ ഒരു വാർത്ത കാണാനിടയായി. പക്ഷെ നമ്മളിവിടെ അന്വേഷിക്കുമ്പോൾ സ്വാഭാവികമായും ജനങ്ങൾക്കാർക്കും തന്നെ പരാതിയില്ല, ആ വാർത്ത പൂർണ്ണമായും വ്യാജമാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. എന്താണ് സംഭവിച്ചത്?
നാഷണൽ NGO confederation എന്ന് പറയുന്നത് ഏതാണ്ട് 200-ലധികം സോഷ്യലി കമ്മിറ്റഡ് ആയിട്ട് വളരെയധികം സാമൂഹ്യ പ്രവർത്തനം ചെയ്യുന്ന, വളരെയധികം കാര്യങ്ങൾ ചെയ്യുന്ന കേരളത്തിലെ എല്ലാവരും കൂടി കൂടിയ ഒരു സംഘടനയാണ് നാഷണൽ NGO confederation. അതിൽ വന്നിരിക്കുന്ന പ്രമുഖരായ വ്യക്തികൾ ജഡ്ജിമാരുണ്ട്, വളരെയധികം ചാരിറ്റി ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ.
പക്ഷേ അതിലെ കോർഡിനേഷനായിട്ട് ഒരു ആക്ടിവിറ്റി ചെയ്യുന്ന ഒരാൾ അനന്തകൃഷ്ണൻ വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിൻ്റെതായ വിഘടിതമായ ഒരു മനോഭാവത്തിൽ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായിട്ട് അദ്ദേഹം ചില പ്രവൃത്തികൾ ചെയ്തത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരിൽ ഭാഗമായി ചേർന്നതിന് വളരെയധികം സന്തോഷമുണ്ട്. തുടക്കത്തിൽ ഞങ്ങൾ 57 സ്കൂട്ടർ, 10-400 ലാപ്ടോപ്പുകൾ, സിവിങ് മെഷീൻസ്, പിന്നെ കിറ്റുകൾ, സ്കൂൾ കിറ്റുകൾ, രാസവളങ്ങൾ, ഇങ്ങനെ പലതും നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്.
തുടക്ക സമയങ്ങളിൽ നമുക്ക് തന്ന് നമ്മുടെ വിശ്വാസം ആർജിച്ചെടുത്തു അല്ലേ?
അതെ, വളരെയധികം വിശ്വാസം അവർ നേടി. ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ മാത്രമല്ല, ഞങ്ങൾക്ക് ഏതാണ്ട് മാർച്ചിൽ തുടക്കത്തിൽ കൊടുക്കാൻ പറ്റിയെങ്കിലും ജൂണായപ്പോഴേക്കും അവർ പറഞ്ഞ വാക്കുകളൊക്കെ മാറ്റി നാളെ നാളെ പറഞ്ഞ് മാറ്റാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ ജൂണിന് ശേഷം ആരെയും വാങ്ങിയിട്ടില്ല. ഇത് വളരെ അപകടത്തിലേക്കാണ് പോണ ചെറിയൊരു തോന്നൽ, ഇത് തന്നിട്ട് മതി കൂടുതൽ കൊടുക്കുക എന്നൊരു സങ്കല്പത്തിൽ ഞങ്ങൾക്ക് വിട്ടു നിൽക്കുന്ന ഒരു ദൈവികമായ ഒരു ഉൾവിളി, അതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു.
ഉം. ഉം.
എന്നാലും കോടിയോളം രൂപയാണ് നമുക്ക് നഷ്ടം.
എത്ര കോടി രൂപ ഈ പറയുന്ന പോലെ അവർക്ക് കൊടുത്തത്?
ഇപ്പൊ 1 കോടിയിലെ കുറച്ച് കൂടുതൽ, അത്ര മാത്രമേ ഉള്ളൂ ഇപ്പോ.
കൊടുത്തത്. ഈ വാഹനം കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ ഫണ്ടൊക്കെ ശരിക്കും പറഞ്ഞാൽ വാര്യർ ഫൗണ്ടേഷൻ അക്കൗണ്ടിലേക്കാണ് ഇട്ടിരുന്നത് അല്ലേ?
അതെ.
അതിനുശേഷം ഈ പറയുന്ന പോലെ തുക അനന്തകുമാർ ഈ അനന്തകൃഷ്ണന്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തു അല്ലേ?
അനന്തകൃഷ്ണന് 3 കമ്പനികൾ ഉണ്ടായിരുന്നു.
ആ.
അപ്പൊ അവർ പറഞ്ഞിരുന്നത് ആ കമ്പനി മുതൽ നമുക്ക് കിട്ടിയിരുന്നത്.
ആ.
അപ്പൊ ഈ പൈസ കിട്ടിക്കഴിഞ്ഞാൽ നാഷണൽ NGO കോൺഫറൻസിന്റെ ഒരു അക്കൗണ്ട് ആയിരുന്നില്ല.
ഉം. ഉം.
അതാണ് ഞങ്ങൾക്ക് പറ്റിയ വലിയൊരു പാളിച്ച.
ആ ആ ഓക്കെ.
അതിലെ ഇദ്ദേഹത്തിന് സ്വന്തമായ ഒരു കമ്പനിയായിരുന്നു, അതിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു.
ആ. ആ.
ആ ട്രാൻസ്ഫർ ചെയ്ത എമൗണ്ടുകൾ അദ്ദേഹം എങ്ങനെയാണ് യൂട്ടിലൈസ് ചെയ്തത് ചെക്ക് ചെയ്യാനുള്ള ഒരു ആധികാരികത നമുക്ക് ഉണ്ടായിരുന്നില്ല.
ഉം, ഉം, ഉം.
അതുകൊണ്ട് നാഷണൽ NGO കോൺഫറൻസിലെ എല്ലാ NGOസിനും ഒന്നും ചെയ്യാൻ പറ്റാത്ത പരിസ്ഥിതിയായിരുന്നു.
ഉം.
കംപ്ലീറ്റ്ലി ബ്ലൈൻഡ് ആയിരുന്നു.
ഉം.
ഒരു വ്യക്തിയുടെ പേരിലുള്ള വിശ്വാസത്തിന് മുകളിലോ അല്ലെങ്കിൽ ആ നാഷണൽ NGO കോൺഫറൻസിന്റെ കമ്മിറ്റിയിലുള്ള വിശ്വാസത്തിന് മുകളിലോ നമ്മൾ പിടിച്ചു നിന്നു.
ഉം.
എന്നാലും സംശയം തോന്നിയപ്പോൾ ഞങ്ങളെപ്പോലുള്ള ഒരു എന്തോ ദൈവികമായ ഒരു അനുഗ്രഹത്താൽ ജൂൺ മുതൽ വാങ്ങിയില്ല.
ഉം. ഉം.
അത് കണ്ടിന്യൂ ചെയ്ത ആൾക്കാരൊക്കെ ഇന്ന് വലിയ വലിയ കടക്കെണിയിലാണ്.
ഇപ്പൊ ഈ പൈസ കൊടുത്തതിനുള്ള എല്ലാ തെളിവുകളും നമ്മുടെ കയ്യിലുണ്ടല്ലോ അല്ലെ?
ഞങ്ങൾ കൊടുത്ത പൈസ മുഴുവൻ ഞങ്ങൾക്ക് കിട്ടിയ പൈസയുടെ കംപ്ലീറ്റ് റെക്കോർഡുണ്ട്, ഒക്കെ ബാങ്ക് മുഖാന്തരമാണ്.
ഉം. ഉം.
അവർക്ക് കൊടുത്തിരിക്കുന്നതും ബാങ്ക് മുഖാന്തരമാണ്.
ഇനിയിപ്പോ നിയമ നടപടിക്ക് എന്തായാലും ഇറങ്ങുകയല്ലേ?
ഒരു എഗ്രിമെന്റും സൈൻ ചെയ്തിട്ടുണ്ട് അവരായിട്ട്.
അതെ.
സ്റ്റാമ്പ് പേപ്പറിൽ വലിയൊരു എഗ്രിമെന്റും ഉണ്ട്, അവർക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ തരാന്ന് പറഞ്ഞിട്ട്.
ഉം.
അതെല്ലാം എല്ലാ ഇതും അതിലുണ്ട്.
അനന്തകൃഷ്ണനെതിരെ എന്തായാലും ഒരു നിയമ നടപടിക്ക് ഒരുങ്ങുകയല്ലേ എന്തായാലും വാര്യർ ഫൗണ്ടേഷൻ?
അനന്തകൃഷ്ണനായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല.
ഇല്ല.
ഞാൻ ഒന്നോ രണ്ട് മൂന്ന് വട്ടം മീറ്റിങ്ങിന് പോയി കണ്ടു എന്നല്ലാണ്ട് വ്യക്തിപരമായിട്ട് അറിയില്ല.
ഉം.
ഞാൻ ഈയിടെ പോയിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിട്ടൊന്ന് കാണാൻ ശ്രമിച്ചു.
ഉം.
അപ്പോഴും എൻ്റെ കൂടെ ഇരുന്ന് ഞങ്ങൾ ഒന്നിച്ചിരുന്ന് മെഡിറ്റേറ്റൊക്കെ ചെയ്തു. തരും, ഈ ആഴ്ച തരും.
ഉം.
അദ്ദേഹം അറസ്റ്റ് ചെയ്ത് പോകുമ്പോഴും അദ്ദേഹത്തിന്റെ ഒരു വോയിസ് ഓവർ കേൾക്കാം. അത് കേട്ട് കഴിഞ്ഞാലും നമ്മളെ ആര് കേട്ട് കഴിഞ്ഞാലും അത് വിശ്വസിക്കാൻ പറ്റും.
ഉം. ഉം. ഉം.
അതിന്റെ കോപ്പി വേണമെങ്കിലും തരാം.
ഉം. ഉം.
അതിൽ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ പുറത്തു വന്നു കഴിഞ്ഞാൽ എല്ലാം തയ്യാറായിട്ടുണ്ട്, CSR fund ഉണ്ട്, ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റും, ഞാൻ പുറത്തു വന്നാൽ മതി എന്നാണ് അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ്.
ഉം.
പക്ഷേ ഒരു CSR fund കിട്ടിയിട്ടില്ല എന്ന് വേറൊരു സ്റ്റേറ്റ്മെന്റ് അയാളിൽ വരുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇത് പണം തിരിമറി ചെയ്യാനുള്ള ഒരു സങ്കല്പം ഉണ്ടായിരിക്കാൻ എന്നാണ് സാധ്യത.
ഉം. ഉം. ഈ പൊതുവെ ഈ പറയുന്ന അനന്തകൃഷ്ണൻ അറസ്റ്റിൽ ആക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതിനുശേഷം നിരവധി ആളുകൾ, അതായത് പകുതി വിലയ്ക്ക് ഈ പറയുന്ന സാധനങ്ങൾ കിട്ടും എന്ന് പ്രതീക്ഷിച്ചിരുന്ന ഒരു വിഭാഗം ആളുകൾ രംഗത്തേക്ക് ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ പെട്ടെന്ന് പണം ആവശ്യപ്പെട്ടപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വലിയ ബുദ്ധിമുട്ട് നേരിടേണ്ട സാഹചര്യം ഉണ്ടായില്ലേ?
ഇതിൽ പണം ആവശ്യപ്പെടാൻ യാതൊരു ഒരു NGOനും പണം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റില്ല. എന്നുവെച്ചാൽ അവർക്ക് കിട്ടിയ പൈസ NGO കൊടുത്തു കഴിഞ്ഞു.
പക്ഷെ എനിക്ക് തോന്നുന്നു വാര്യർ ഫൗണ്ടേഷൻ ഈ പറയുന്നത് പോലെ പൈസ മേടിച്ചവർക്ക് കൊടുത്തു.
അപ്പോ വാര്യർ ഫൗണ്ടേഷൻ എന്താണെന്ന് വെച്ചാൽ എനിക്ക് വ്യക്തിപരമായിട്ട് വളരെയധികം ഉറപ്പുണ്ടായിരുന്നു. എന്നെ വിശ്വസിച്ച വാര്യർ ഫൗണ്ടേഷന്റെ പേര് വിശ്വസിച്ചിട്ടാണ് ആൾക്കാർ പണം തന്നത്. അവർക്ക് NGOനെ അറിയില്ല.
ഉം.
അപ്പോൾ അവർ കുറ്റക്കാരായിട്ട് എനിക്ക് കാണാനേ പറ്റില്ല. ഞാൻ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഇത് പറഞ്ഞ ഉടനെ തന്നെ പറഞ്ഞിരുന്നു, ഈ പൈസ മുഴുവൻ മടക്കി കൊടുക്കും. ഞങ്ങളൊരു ഗൂഗിൾ ഫോം ഉണ്ടാക്കി. തുടക്കത്തിൽ 25% ഈ ഫെബ്രുവരി തന്നെ കൊടുക്കും, ബാക്കി 6 മാസത്തിൽ കൊടുക്കാൻ പറഞ്ഞ് ആ ഗൂഗിൾ ഫോം 100% ആൾക്കാരും അത് ആക്സെപ്റ്റ് ചെയ്തു. ഞങ്ങളിൽ വിശ്വാസം കാരണം അവരെ ഞാൻ പ്രത്യേകിച്ച് തൊഴുന്നു. അത് കഴിഞ്ഞപ്പോഴും ഞാൻ വിചാരിച്ചു എങ്ങനെയെങ്കിലും നമുക്ക് നമ്മുടേതായ ബാധ്യതകൾ തീർക്കേണ്ട ഒരു കാലഘട്ടമാണ്. ഞാൻ തന്നെ ഇല്ലെങ്കിലും അല്ലെങ്കിൽ എനിക്ക് കൊടുക്കേണ്ട യാതൊരു അവകാശവും ആവശ്യവുമില്ല. ഞാനൊരു ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഒരു കസ്റ്റോഡിയനാണ് ആസ് എ മാനേജിംഗ് ട്രസ്റ്റി. ശരിക്കും ഇതിന്റെ ഉത്തരവാദിത്തം അല്ലെങ്കിൽ ഒരു ട്രസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ബോംബെ കമ്മീഷണർ ചാരിറ്റി കമ്മീഷണർക്കാണ്. എന്താ വെച്ചാൽ അവിടെയാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഞാൻ എന്താ ഉണ്ടാക്കിയിരിക്കുന്ന ഈ വീടുകൾ 100% ഞാനാണ് ഈ ബാലമന്ദിരങ്ങൾ ഉണ്ടാക്കാനും ബാക്കിയുള്ള സെന്ററുകൾ ഉണ്ടാക്കാനും എൻ്റെ ഫാമിലിനും അല്ലെങ്കിൽ എന്തെങ്കിലും വ്യക്തിപരമായിട്ട് കൊടുത്ത പൈസയാണെങ്കിലും ഇന്ന് എനിക്കത് വിൽക്കുവാനുള്ള അധികാരമില്ല. ഈ പൈസ മടക്കി കൊടുക്കണമെങ്കിലും ഇങ്ങനത്തെ അസറ്റ് കൊടുത്തിട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പൊ ഇപ്പൊ ഞങ്ങൾ എന്താ ചെയ്തിരിക്കുന്നത് വെച്ചാൽ എൻ്റെ വ്യക്തിപരമായ അക്കൗണ്ടിൽ നിന്നും എൻ്റെ മകളുടെ ഭർത്താവിനോട് മക്കളോട് ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ കയ്യിലെ എല്ലാ ക്യാഷും എന്തെങ്കിലും ബ്രേക്ക് ചെയ്തിട്ടോ ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾ 1 കോടി സമ്പാദിച്ചത്. അല്ലെങ്കിൽ നമുക്കത് കൊടുക്കാൻ പറ്റില്ല.
ഇപ്പോ നിലവിൽ കൊടുത്തു കഴിഞ്ഞോ?
എല്ലാം കൊടുത്തു കഴിഞ്ഞു.
എല്ലാം കൊടുത്തു കഴിഞ്ഞു.
ഒന്നോ നാലോ ഒരു ബാങ്കിൽ എന്താ പ്രശ്നം വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് ഞങ്ങളുടെ ചെക്ക് ബുക്ക് 45-50 ഷീറ്റ് ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ.
പിന്നെ ഡ്രാഫ്റ്റ് അവർക്ക് ഒരു ദിവസം 3 ബാങ്കിലായിട്ട് ഞങ്ങൾ സമീപിച്ചിരിക്കുന്നത്. ഓരോ ദിവസവും 25 ഡ്രാഫ്റ്റ് വെച്ചാൽ തരാൻ പറ്റില്ല പറഞ്ഞു. അപ്പൊ ഇന്നത്തോടെ രാവിലെ ആകുമ്പോഴേക്കും എല്ലാം കഴിയും.
അപ്പൊ ഈ വാർത്തയിൽ കണ്ട ആ വ്യക്തികളുണ്ട്. ഈ വാർത്തയിൽ നമ്മൾ റിപ്പോർട്ടർ ചാനലിന്റെ വാർത്തയിൽ കണ്ട ആളുകളുണ്ട്, ഞങ്ങൾക്ക് പൈസ കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്. അവർ സത്യത്തിൽ ഈ പറയുന്ന പോലെ പൈസ തന്നിട്ടുണ്ടോ വാര്യർ ഫൗണ്ടേഷൻ?
ഞാൻ ഞങ്ങളുടെ ഓഫീസിനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ വളരെ വ്യക്തമായി പറഞ്ഞു, ഈ 2 വ്യക്തികൾ ഞങ്ങൾ പണയം വെച്ചു, എന്നിട്ട് ആ പൈസ കൊണ്ടാണ് ഞങ്ങൾ സ്കൂട്ടറിന് പൈസ കൊടുത്തിരിക്കുന്നത്. ഇവരിനി 2 മാസം കഴിഞ്ഞാലേ തരുള്ളൂ, അല്ല 6 മാസം ആകുമ്പോഴേക്കേ തരുള്ളൂ എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ഞങ്ങളോട് വ്യക്തിപരമായിട്ട് കോൺടാക്ട് ചെയ്ത് യാതൊരു ഇൻഫർമേഷൻ എന്നോട് മാത്രമല്ല കമ്പനി ഞങ്ങളുടെ ഓർഗനൈസേഷനൊന്നും കോൺടാക്ട് ചെയ്യില്ല. രണ്ടാമത് അവരോട് എനിക്ക് ചാലഞ്ച് ചെയ്യാനുള്ളത്, നിങ്ങൾ അങ്ങനെ പണയം വെച്ച സ്ഥലം ഉണ്ടെങ്കിൽ ആർക്ക് പണയം വെച്ചു, അതിന്റെ ഡോക്യുമെന്റ്, ഏത് ചെക്കാണ് വാര്യർ ഫൗണ്ടേഷന് അവരുടെ ബാങ്കിൽ നിന്ന് തന്നിരിക്കുന്ന ചെക്കിന്റെ പേര്, അത് തരുന്നത് അന്വേഷിക്കേണ്ടത് വളരെ ആവശ്യമാണ്. അതല്ല അവർ അനാശാസ്യമായി ഒരു വ്യക്തിയെയോ അല്ലെങ്കിൽ ഒരു സമൂഹത്തിനെയോ ഒരു NGOനോ നഷ്ടപ്പെടുത്താൻ ശ്രമിക്കുകയാണെങ്കിൽ അതിന് ലീഗലായിട്ട് ഞങ്ങൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഇത്ര വേഗത്തിൽ പോലീസുകാർ ഒരു NGOന് ഒരു 60,000 ഉൾപ്പെടെ സ്കൂട്ടറിന് പൈസ കൊടുത്ത് തന്നില്ല പറയുമ്പോഴേക്കും അവർ അറസ്റ്റ് ചെയ്യുന്ന NGOന് പകരം ഇവരെയും അറസ്റ്റ് ചെയ്യുമെന്നാണ് എൻ്റെ പരിപൂർണ്ണ വിശ്വാസം. എന്താ വെച്ചാൽ ഒരു നെഗറ്റീവ് വൈബ്രേഷൻ കൊടുക്കുന്നത് ഒരു സ്ഥാപനത്തിന്റെ കാലാകാലത്തേക്കല്ല ഇതിന് വിഷമമായിരിക്കും. അത് അവർക്ക് വിട്ടുകൊടുക്കുന്നു.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആ വാർത്തയിൽ തന്നെ പറയുന്നത് കണ്ണടച്ച് തുറക്കുമ്പോഴത്തേക്കുമായിരുന്നു വാര്യർ ഫൗണ്ടേഷന്റെ ഒരു വളർച്ച. അതായത് ഈ വാര്യർ ഫൗണ്ടേഷന്റെ തന്നെയാണ് ഇവിടെ ഒരു ആഡംബര ഓഡിറ്റോറിയം ഉള്ളത്, അതുപോലെ തന്നെ ഒരു സ്പോർട്സ് അക്കാദമി ഉള്ളത് എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. സത്യത്തിൽ ഈ വാര്യർ ഫൗണ്ടേഷന്റെ കീഴിലാണോ ഈ അക്കാദമിയും അതുപോലെ തന്നെ ഈ പറയുന്ന ഓഡിറ്റോറിയം ഒക്കെ ഉള്ളത്?
വാര്യർ ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ മേലിലാണ് ഈ സ്പോർട്സ് അക്കാദമി. അതിലെ കുട്ടികളെ നമ്മൾ കൺസിഡറേഷൻ റേറ്റിലും 100% ഡിസ്കൗണ്ടിലായിട്ടും ഞങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതും വളരെ സ്പെഷ്യൽ ഇതിലായിട്ട് പഠിപ്പിക്കുകയാണ്. ഇവിടെ മുമ്പ് ബാലമന്ദിരായിരുന്നു. അപ്പോൾ ആ ബിൽഡിംഗ് അതൊക്കെ വാര്യർ ഫൗണ്ടേഷന്റെ പേരിലാണ്. ഞാനാണ് അതിന്റെ പൈസ ചെലവാക്കിയിട്ടുണ്ടെങ്കിലും എനിക്ക് അതിൽ ഓണർഷിപ്പ് ഇല്ല. ഞാനൊരു കസ്റ്റോഡിയനാണ്. WF Kaivalya holistic private limited ഞങ്ങൾക്ക് സ്വന്തമായ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ഉണ്ട്.
ഒരു ബിസിനസ് സ്ഥാപനമാണ് അതല്ലേ?
അതായത് രജിസ്റ്റേർഡ് സ്ഥാപനമാണ്, ബോംബെയിൽ രജിസ്റ്റർ ചെയ്താണ്. അതിന്റെ പേരിലാണ് നമ്മുടെ വ്യക്തിപരമായുള്ള പൈസ എടുത്തിട്ട് അതിന്റെ പേരിലാണ് നമ്മൾ ഇത് ഉണ്ടാക്കിയത്, ഇവന്റ് സെന്റർ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന് വാര്യർ ഫൗണ്ടേഷനായിട്ട് യാതൊരു ബന്ധവുമില്ല.
അപ്പൊ ആ വാർത്തയിൽ പറയുന്ന അത് വളരെ തെറ്റിദ്ധാരണ പടർത്തുന്ന ഒരു കാര്യമാണ്.
വളരെ വളരെ തെറ്റിദ്ധാരണ വരുത്തുക. അതും ഇന്റർനാഷണലായിട്ട് ചെയ്യും പോലെയാണ്. എന്താ വെച്ചാൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് WF Kaivalya Warrier foundation, അല്ല വാര്യർ ഫൗണ്ടേഷൻ അല്ല, WF Kaivalya holistic private limited എന്ന്. അത് വാര്യർ ഫൗണ്ടേഷനായിട്ട് യാതൊരു ബന്ധവും എവിടെയും കാണുന്നില്ല. അത് നോക്കിയിട്ട് വെറുതെ മിസ്ലീഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇന്റർനാഷണൽ ഒരു വാർത്തയായിട്ടാണ് തോന്നുന്നത്.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇദ്ദേഹം പറഞ്ഞത്. നമ്മളൊരു വാർത്ത ചെയ്യുന്നതിന് മുമ്പ് ഇത്തരം കാര്യങ്ങൾ അതിന്റെ പ്രധാനപ്പെട്ട ആളുകളുമായി സംസാരിച്ച് നമ്മൾ ഇൻഫർമേഷൻസ് എടുക്കേണ്ടതുണ്ട്. നോക്കൂ, ആ വാർത്ത റിപ്പോർട്ട് ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾ എന്താണ് വാര്യർ ഫൗണ്ടേഷനെ പറ്റി വിചാരിച്ചിട്ടുണ്ടാവുക? ഒരു തട്ടിപ്പ് ഫൗണ്ടേഷനാണ് എന്നൊരു തോന്നൽ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കാൻ മാത്രമാണ് ആ വാർത്ത ഉപകരിച്ചിട്ടുള്ളൂ. ഇപ്പോൾ ഇദ്ദേഹം തന്നെ പറയുന്നു ആ ഓഡിറ്റോറിയം ഒന്നും ഈ പറയുന്നത് പോലെ ഈ വാര്യർ ഫൗണ്ടേഷന്റെ കീഴിൽ അല്ല എന്ന്. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ചാനൽ പക്ഷേ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കി ഈ ഒരു ഫൗണ്ടേഷനെ തകർക്കാൻ ശ്രമം നടത്തുമ്പോൾ ഇതിന്റെ കീഴിൽ നിരവധി ആളുകളാണ് അഭയം പ്രാപിച്ചിട്ടുള്ളത്. അവർക്കൊക്കെ ഉള്ള അഭയം കൂടി ഇല്ലാതാക്കാൻ ശ്രമം നടത്തുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഇദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, അതായത് ഇദ്ദേഹം നമുക്കറിയാം, എല്ലാവർക്കും അറിയാവുന്ന, അതായത് മഹാരാഷ്ട്രയിലെ ലോജിസ്റ്റിക് പ്രമുഖനായിട്ടുള്ള ഒരു വ്യക്തിയാണ് AS Madhavan എന്ന് പറയുന്നത്. നമുക്ക് നേരത്തെ വർഷങ്ങളായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. വേണമെങ്കിൽ അദ്ദേഹത്തിന്റെ പൈസയൊക്കെ മഹാരാഷ്ട്രയിൽ അദ്ദേഹം ഇപ്പോൾ ഒരുപാട് ചാരിറ്റി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതിനുവേണ്ടി മാത്രമായിട്ട് ഇറക്കാമായിരുന്നു. പക്ഷേ കേരളം എന്ന് പറയുന്ന വികാരം, ഇത് പോറ്റമ്മയല്ല പെറ്റമ്മയാണെന്നൊരു തോന്നൽ, അതാണ് അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ കേരളത്തിൽ ഇത് ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന രീതിയിൽ അദ്ദേഹം ഇവിടെ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തത്. പക്ഷേ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിനെ ഒരു വിഭാഗം ആളുകൾ, ചില രാഷ്ട്രീയപരമായൊക്കെ ചില ആളുകൾ അതിനെ ഇല്ലാതാക്കാൻ ശ്രമം നടത്തുമ്പോൾ സ്വാഭാവികമായും അതിനെയൊക്കെ നമുക്ക് അങ്ങനെ ചുമ്മാ നോക്കി കാണാൻ കഴിയില്ല. ഈ വാർത്ത നമ്മൾ ചെയ്യാനിടയായ സാഹചര്യം വേറൊന്നുമല്ല, കഴിഞ്ഞ പ്രളയ സമയത്തും കോവിഡ് സമയത്തുമൊക്കെ ഈ പറയുന്ന വാര്യർ ഫൗണ്ടേഷനൊക്കെ ചെയ്തിട്ടുള്ള ഒരുപാട് നന്മ പ്രവർത്തികളുണ്ട്. ആ നന്മ പ്രവർത്തികൾ നമുക്ക് കാണിച്ചു തരുന്ന ഇത്തരത്തിലുള്ള ചാരിറ്റബിൾ ട്രസ്റ്റുകളൊക്കെ നമ്മുടെ നാട്ടിൽ വേണം എന്നുള്ളത് തന്നെയാണ്. തെറ്റുകൾ കണ്ടാൽ നമ്മൾ എതിർക്കണം. പക്ഷേ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിനെ തകർക്കാൻ വേണ്ടി വ്യാജമായിട്ട് നമ്മൾ വാർത്തകൾ പ്രചരിപ്പിച്ച് കേവലം ഒരു മിനിറ്റ് മാത്രം അവർക്കൊരു വാർത്ത മാത്രമായിരിക്കും. പക്ഷെ അതിനുശേഷം നോക്കൂ, ഇദ്ദേഹത്തിന് ഏകദേശം 75 വയസ്സ് അടുത്തുണ്ട്. അദ്ദേഹം അനുഭവിക്കുന്ന ഒരു മാനസിക അവസ്ഥ നമുക്കറിയാം. ഇദ്ദേഹവുമായിട്ട് സംസാരിച്ചപ്പോൾ തന്നെ അദ്ദേഹം തന്നെ ഇപ്പോൾ ആകെ ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലാണ്. ഇപ്പൊ മുംബൈയിൽ നിന്ന് അദ്ദേഹം ഇങ്ങോട്ടേക്ക് ഓടി വന്നതാണ് ഇതറിഞ്ഞിട്ട്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം, ഇവിടെ ആളുകൾക്ക് ഇല്ലാത്ത ആശങ്കയാണ് മാധ്യമങ്ങൾക്കുള്ളത്. സർ, ഇനിയിപ്പോ എങ്ങനെയാണ് ഇനിയിപ്പോ ബാക്കിയുള്ള അങ്ങയുടെ കാര്യങ്ങളൊക്കെ ഈ ട്രസ്റ്റുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുകയാണ്.
അപ്പോൾ ഞാൻ എൻ്റെ ചെറിയൊരു ബാക്ക്ഗ്രൗണ്ട് പറയാം. ഞാൻ ബോംബെയിൽ പോയതിന് ശേഷം ഞാൻ ചെറിയൊരു എമൗണ്ട് 24 രൂപ അച്ഛൻ തന്നെ കൊണ്ട് ബോംബെ പോയതാണ്. അവിടെ പല കമ്പനികളിലും വർക്ക് ചെയ്ത് നല്ല ഔന്നത്യത്തിലെത്തി. അപ്പോൾ ആ വ്യക്തിക്ക് ഔദ്യോഗികവും കുടുംബപരത്തിലും ഉപരിയായിട്ട് സാമൂഹികവും ആധ്യാത്മികവുമായ ഒരു സങ്കല്പത്തിൽ ഞാൻ സ്വന്തമായി ഒരു കമ്പനി തുടങ്ങിയത്. അപ്പോൾ എൻ്റെ കമ്പനി തുടങ്ങിയ കാലം മുതൽ തന്നെ അതിൽ നിന്ന് നല്ലൊരു പെർസെൻറ്റേജ് ഞങ്ങൾ ചാരിറ്റിക്ക് വേണ്ടിയിട്ട് നീക്കി വെച്ചിരിക്കുകയായിരുന്നു. അതുകൂടാതെ ഞങ്ങളുടെ കമ്പനി പെട്ടെന്ന് വളർന്നു വന്നു. 20 കൊല്ലം കൊണ്ട് 2000 2500-ലധികം പേര് വർക്ക് ചെയ്യുന്ന ഒരു കമ്പനിയാണ്.
ഫ്ലൈ ജാക്ക് അല്ലേ?
ഫ്ലൈജാക്ക് ലോജിസ്റ്റിക് എന്ന ഒരു കമ്പനിയാണ്. അത് ഇന്റർനാഷണൽ റെപ്യൂട്ടഡ് ആണ്. 60 കൺട്രീസിൽ ഓവർസീസ് ഏജന്റ് നെറ്റ്വർക്ക് ഉണ്ട്. വളരെയധികം വളർന്ന ഒരു കമ്പനി. ആ കമ്പനി ഹിറ്റാച്ചി എന്ന കമ്പനി 2010-ലാണ് വാങ്ങിയിരിക്കുന്നത്, 15 കൊല്ലം മുമ്പേ. അപ്പൊ ഞങ്ങൾ എന്താ വെച്ചാൽ ആ സ്ഥാപനം ഉണ്ടാക്കിയപ്പോഴും ഞങ്ങൾ ഉദ്ദേശിച്ചത് ഞങ്ങളുടെ എംപ്ലോയീസാണ് ആ സ്ഥാപനം ഉണ്ടാക്കിയെന്ന സങ്കല്പത്തിൽ ഞങ്ങൾ ലോകത്തിലാരും പറഞ്ഞു കേട്ടിട്ട് കൂടി ഉണ്ടാവില്ല. ഓരോ എംപ്ലോയീസും അത് ഉണ്ടാക്കിയതെന്ന സങ്കല്പത്തിൽ ഓരോരുത്തർക്കും 5 to 6 months bonus, അതല്ല multiply by number of years work. അപ്പോൾ തുടക്കം മുതൽ വർക്ക് ചെയ്ത 20 കൊല്ലം വർക്ക് ചെയ്ത ആൾക്കാർക്ക് 120 മാസം ശമ്പളം എന്ന് പറഞ്ഞാൽ 10 കൊല്ലത്തെ ശമ്പളം. അത് എനിക്ക് തോന്നുന്നില്ല ലോകത്തിലെ ആർക്കെങ്കിലും അങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന്. അതൊക്കെ അച്ഛൻ്റെ പേരിലാണ് ഈ വാര്യർ ഫൗണ്ടേഷൻ തുടങ്ങിയിരിക്കുന്നത്, എൻ്റെ വാര്യർ കമ്മ്യൂണിറ്റിയിലല്ല. അച്ഛനുമായി ഞങ്ങൾ 9 മക്കളുണ്ടെങ്കിലും മരിക്കുമ്പോൾ ഒരു നയ പൈസ ബാങ്ക് അക്കൗണ്ടായിട്ട് ഉണ്ടായിരുന്നില്ല. എന്നാലും ആര് വന്നു കഴിഞ്ഞാലും എല്ലാം കൊടുക്കുവാനുള്ള ഒരു മനോഭാവം, ആ സംസ്കാരം വളർത്തുവാനാണ് ഈ വാര്യർ ഫൗണ്ടേഷൻ തുടങ്ങിയത്. അപ്പൊ ഈ എംപ്ലോയീസിന് മുഴുവൻ 2000-ലധികം ആൾക്കാർക്ക് നമ്മൾ ചിലർക്ക് 6 കൊല്ലം വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും 36 മാസത്തെ ശമ്പളം എന്ന വരയ്ക്ക് ഞങ്ങൾ കൊടുക്കാൻ പറ്റിയെന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യജനകമാണ്. അതിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്തെന്ന് വെച്ചാൽ ഹിറ്റാച്ചി 100% വാങ്ങിയിട്ടും 15 കൊല്ലമായിട്ടും ഇന്നും ഹിറ്റാച്ചി എന്ന പേരിൽ അറിയുന്നില്ല. അവർ വാര്യർ ഫൗണ്ടേഷൻ ഫ്ലൈജാക്ക് എന്ന കമ്പനിയുടെ പേരിലാണ് ഇപ്പോഴും അറിയുന്നത്.
ഫ്ലൈ ജാക്ക് എന്ന പേരിലാണ്.
അതുകൂടാതെ ദുബായിലെ ഒരു കമ്പനി തുടങ്ങിയപ്പോൾ ഫ്ലൈജാക്ക് എന്ന പേരിട്ടിരിക്കുന്നത്. ഈ മാസം ഖത്തറിൽ തുടങ്ങുന്നുണ്ട്, അതിന്റെ പേരും ഫ്ലൈജാക്ക് എന്നായിരിക്കും. ഈ ഒരു മനോഭാവത്തിൽ നമ്മൾ വളരുന്ന ഒരു വ്യക്തിയെ വ്യക്തിധ്വംസനം ചെയ്യുവാനായിട്ട് ഇങ്ങനെ പ്രവർത്തനങ്ങൾ വരുമ്പോൾ ശരിയല്ല. പിന്നെ ഇത് കൂടാതെ ഞങ്ങളുടെ ചാരിറ്റബിൾ ട്രസ്റ്റ് വാര്യർ ഫൗണ്ടേഷൻ 25 കൊല്ലത്തിലേക്കായി, പെട്ടെന്ന് വളർന്നൊന്നല്ല. ഞങ്ങൾക്ക് ബോംബെയിൽ ഒരു വേദവിദ്യ ഗുരുകുലമുണ്ട്. അവിടെ ആയിരക്കണക്കിന് കുട്ടികൾ 12-ാം ക്ലാസ് കഴിഞ്ഞിട്ട് പല ഡിഗ്രികളിലും പല പോർഷനിലായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. വേദവിദ്യ ഗുരുകുലം പറഞ്ഞാൽ വേദം മാത്രമല്ല, അവർക്ക് കമ്പ്യൂട്ടർ ലിറ്ററസി, ഇംഗ്ലീഷ്, ഹിന്ദി ഒക്കെ പറഞ്ഞിട്ട് സെൻട്രൽ ഗവൺമെന്റിന്റെ മഹർഷി സാന്ദീപനി യോഗിയുടെ സെൻട്രൽ ഗവൺമെന്റിന്റെ എക്സാമിനേഷനാണ്. അതിന്റെ ഇക്വലന്റ് തന്നെ CBSE. അവർക്ക് ഏത് സ്കൂൾ കോളേജിൽ പോയിട്ട് പിന്നെ പഠിക്കാൻ പറ്റും. യോഗ, മെഡിറ്റേഷനും ഒക്കെ അവർ ഭയങ്കര പ്രാവീണ്യം നേടിയിട്ടുള്ളതാണ്. അതിന് ഗവൺമെന്റിന്റെ ഗ്രാന്റ് ഒന്നും ഇല്ലാണ്ടാണ് ഞങ്ങൾ ഇവരെ പഠിപ്പിക്കുന്നത്. അതുകൂടാതെ ഒരു ഓൾഡ് ഏജ് ബോംബെയിലുണ്ട്.
പല കമ്പനി, പല ജയന്റ്സ് ഇന്റർനാഷണൽ പറഞ്ഞ ഒരു ഇന്റർനാഷണൽ ട്രസ്റ്റിന്റെ ഫെഡറേഷൻ ചെയർമാൻ പ്രസിഡന്റാണ്. നൂറുകണക്കിനും അല്ലെങ്കിൽ ആയിരക്കണക്കിനും സ്കൂളിലെ കുട്ടികളെ ഐ ചെക്കപ്പ് കൊടുക്കുക, ബ്ലഡ് ഡൊണേഷൻ ഡ്രൈവ് നടത്തുക, അങ്ങനെ പല സോഷ്യൽ വർക്കുകളും. ഞങ്ങൾക്ക് 5000 മെമ്പേഴ്സിലൊരു പദ്ധതിയുടെ ഒരു ഫെഡറേഷൻ പ്രസിഡന്റാണ് ബോംബെയിലെ. കേരളത്തിൽ എടുത്തു നോക്കുകയാണെങ്കിൽ ഏതാണ്ട് 272 വീടുകൾ സൗജന്യമായിട്ട്.
272 അല്ലേ?
272 വീടുകൾ. നമ്മുടെ ലക്ഷ്യം 1000 ആണ്. ഈ ഷോർട്ട് ഫോൾ 728 ആണ്. അത് നടക്കുമെന്ന് വിചാരിക്കുന്നു. അത് പല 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 NGOസും അല്ലെങ്കിൽ ചില കോർപ്പറേറ്റ് കമ്പനികളൊക്കെ സഹായിച്ചിട്ടുണ്ട്. പക്ഷെ മേജറായിട്ട് വ്യക്തിപരമായിട്ട് നമ്മളുടെ തന്നെയാണ് ചെലവഴിക്കുന്നത്. അങ്ങനെയായിട്ട് ആദിവാസികളുടെ ഏരിയയിൽ അവർക്ക് അവരുടെ സ്ഥലത്ത് തന്നെ ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണെങ്കിലും ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഞങ്ങൾ വാര്യർ ഫൗണ്ടേഷന്റെ പേരിലാണ്. ഒരു രൂപ ലീസിന് വെച്ചിട്ട് അവർ എത്ര കാലം വേണമെങ്കിലും താമസിക്കാം, വേണ്ടി വന്നാൽ വിട്ടുപോവാം. അതല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് അനാവശ്യമായിട്ടുള്ളൊരു ഗ്രൂപ്പ് ആൾക്കാർ വരാതിരിക്കാനും അതിനൊരു നിയന്ത്രണം കൊണ്ടുവരാനാണ്. ഇവിടെ തന്നെ ഇപ്പം മഴുവന്നൂർ 20 വീടുകളുണ്ട്. അതിൽ എല്ലാ മാസത്തിലും എല്ലാ ആഴ്ചയിലും കമ്മിറ്റി മീറ്റിംഗ് ഉണ്ട്. ഇവിടുത്തെ കമ്മിറ്റിക്കാർ പോയിട്ട് അവർ സംസാരിക്കുന്നു, അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നു, തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ചെയ്യുന്നു, വീടുകൾക്ക് വേണ്ട അത്യാവശ്യം വേണ്ട മെയിൻ്റനൻസ് ഒക്കെ നമ്മൾ ചെയ്യുന്നു. അത് നമ്മുടെ കുടുംബം വഴിയാണ് അവർ വളർത്തുന്നത്.
വാര്യർ ഫൗണ്ടേഷന്റെ മാനേജിംഗ് ട്രസ്റ്റി ആയിട്ടുള്ള AS Madhavan നമുക്ക് തന്ന ഇന്റർവ്യൂവിൽ പറയുന്ന ഒരു വാക്ക് എല്ലാവരും ശ്രദ്ധിച്ചു കാണും. നിരവധി വീടുകളൊക്കെ അദ്ദേഹം പണിത് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം വീട് പണിത് കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. അതുകൊണ്ട് നമുക്ക് പരിശോധിച്ച് പരിശോധിച്ച് തന്നെ പോകാം. ഇപ്പൊ ദാ ഇവിടെ എനിക്ക് പിന്നിൽ ഒരുപാട് വീടുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ വീടുകളൊക്കെ അദ്ദേഹം പണിത് കൊടുത്തതാണ് എന്നാണ് നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് അറിയാൻ സാധിച്ചിട്ടുള്ളത്. നമുക്ക് ഇവരോടും ചോദിച്ചു നോക്കാം, അവർ ഈ പറയുന്ന വാര്യർ ഫൗണ്ടേഷൻ തന്നെയാണോ പണിത് കൊടുത്തിട്ടുള്ളതെന്ന്. എന്തായാലും നമുക്ക് ചോദിച്ചു വരാം. നമുക്കിവിടെ മൊത്തം 9 വീടുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. എന്താ അവിടെ ആശ്രിത മന്ദിരം എന്ന് പറഞ്ഞൊക്കെ ദാ ഇവിടെ നമുക്കൊരു ബോർഡൊക്കെ കാണാം. വാര്യർ ഫൗണ്ടേഷന്റെ പേരും കാണാൻ സാധിക്കും. നമുക്ക് ഇവിടുത്തെ ആളുകളോട് തന്നെ നമുക്ക് ചോദിക്കാം. ഇനി പ്രത്യേകിച്ച് ചോദിക്കേണ്ട കാര്യമില്ലെങ്കിലും നമുക്കൊന്ന് ചോദിച്ചു കളഞ്ഞേക്കാം. ചേട്ടാ നമസ്കാരം, ഞങ്ങള് ചാനലിൽ നിന്നായിരുന്നേ. ഈ വീടുകളൊക്കെ ഈ വാര്യർ ഫൗണ്ടേഷൻ പണിത് തന്നാണോ?
വാര്യർ ഫൗണ്ടേഷൻ പണിതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വന്നിട്ട് ഇപ്പോൾ 9 മാസമായുള്ളൂ.
ആണ്. ആ ആ
ബാക്കി എല്ലാവരും അതിനൊക്കെ മുമ്പ് വന്നിട്ടുള്ളവരാ എല്ലാവരും.
ആ ആ
അത് ഒരു വീട്ടിൽ മാത്രം ആളില്ല, ബാക്കി എല്ലാത്തിനും വീട്ടിലുണ്ട്.
ആളില്ല. ഓക്കെ, അപ്പൊ അവര് പണിത് തന്നാണല്ലേ? അല്ല, അവര് പണിത് തന്നല്ലാന്നാണല്ലോ കേൾക്കണേ.
അവർ പണിത് എവിടെ?
അല്ലല്ല, അവര് പണിത് തന്നതാ.
ആണോ?
അവർ പണിതിട്ട് അവരല്ലേ ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്.
ആണല്ലേ?
ആ,
എത്ര ഫാമിലി ഉണ്ട് പൊതുവെ ഇവിടെ?
ഇവിടെ
ഇവിടെ 8 വീട്ടുകാരുണ്ട്.
ആണല്ലേ?
ആ, മേളിൽ ഇതുപോലെ 9 വീടുണ്ട്.
ആ ആ
9 വീട്ടിൽ 6 വീട്ടിലാളുണ്ട്.
ആണല്ലേ?
ഒരു റൂമ് ആ ഓഫീസിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുത്തേക്കുക.
ആ ഉവ്വ.
ബാക്കി അവിടെ ഇത് ഒരു വീടിന്റെ കുറവുണ്ട് ആളിന്.
ആണല്ലേ? ഈ ഇടയ്ക്ക് ഒരു ചാനലില് ഈ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന വാര്യർ ഫൗണ്ടേഷൻ ചില തട്ടിപ്പ് നടത്തുന്നത് കേട്ടല്ലോ. നിങ്ങൾ അതിൽ വിശ്വസിക്കണ്ടോ?
അല്ല, ഞങ്ങളെ സംബന്ധിച്ച്
ഞങ്ങൾക്കൊരു വിശ്വാസമില്ല. ദൈവമേ, ദൈവത്തിന് നന്ദി.
ഞങ്ങൾക്ക് ഇങ്ങനെ കിട്ടിയത് തന്നെ ഞങ്ങളുടെ ഭയങ്കര ഞങ്ങൾ വാടകയ്ക്ക് കിടക്കായിരുന്നു.
ഇങ്ങനെ ഒരു 4500 രൂപ വാടകയ്ക്ക് കിടന്നിട്ട് വെള്ളമില്ല. അങ്ങനെ കിടന്നോടത്ത് നിന്നാണ് ഞാൻ ഒരു ക്യാൻസർ രോഗിയാ. അപ്പൊ ഈ എന്തിട്ടാ ഏതാണ്ട് ഒരു കുത്തിവെക്കുന്ന സ്ഥലത്ത് പോയിപ്പോ ഒരാളെ പരിചയപ്പെട്ടു. ആ ആള് പറഞ്ഞു, അമ്മ എങ്ങനെ ഒറ്റയ്ക്ക് അല്ല വാടക വീടിൽ കിടക്കണ്ട, ഇങ്ങനെ വാര്യത്ത് ഫൗണ്ടേഷനിൽ വീട് കൊടുക്കണ്ട്, അമ്മയ്ക്കൊക്കെ കിട്ടും, ക്യാൻസർ രോഗിയല്ലേ, അപ്പൊ സാറ് മടിയില്ലാണ്ട് തരും, അല്ലാത്തവർക്കൊക്കെ കൊടുക്കണ്ട്, അപ്പൊ അമ്മ ചെന്നൊരു അപേക്ഷ വെക്കുന്ന് പറഞ്ഞു. അപേക്ഷ വെച്ച് പിറ്റേ ആഴ്ചയിൽ ഞങ്ങൾക്ക് വീട് കിട്ടി. ഞങ്ങൾക്ക് ഉമ്മനോടാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ നിന്ന് ഞങ്ങൾ ഇവിടേക്ക് വന്നു. ഞങ്ങളുടെ സന്തോഷം കൊണ്ടാണ് ഈ കാണാവുന്നതൊക്കെ വെച്ചുണ്ടാക്കിയേക്കണേ. ഇവരെ കൊണ്ട് ഒരു കുഴപ്പമില്ല.
സത്യത്തില് ഈ ഫൗണ്ടേഷനെതിരെ വ്യാജ വാർത്ത ഏതോ ഒരു വണ്ടി, ഇവർക്ക് വണ്ടിയൊക്കെ ഉള്ളതാണല്ലോ, ആ വണ്ടിയിൽ വന്ന എല്ലാ റിപ്പോർട്ടർമാരും ഇവിടെ ഇതൊക്കെ കാണേണ്ടതാണ് കേട്ടോ. മാത്രമല്ല ഈ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരം വിമർശനം ഉന്നയിച്ചത് ഈ വാര്യർ ഫൗണ്ടേഷനെ കടന്നാക്രമിക്കുന്നത് ഇത്തരത്തിലുള്ള അമ്മമാരുടെ ശബ്ദം കേൾക്കേണ്ടതാണ്. സത്യത്തിൽ നിങ്ങളൊക്കെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇതുപോലെ ഒരുപാട് ആളുകൾക്ക് ശരിക്കും പറഞ്ഞാൽ ആശ്രയമായിട്ടുള്ള ഒരു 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 ഫൗണ്ടേഷനെയാണ് ഇല്ലാതാക്കാനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷാ. ദീപാവലിയായിട്ട് സാറ് ഞങ്ങൾക്ക് 500 രൂപ തന്നു, പോയി ദീപാവലി ആഘോഷിക്കുന്നു പറഞ്ഞു. കമ്മിറ്റി കൂടണ്ട എല്ലാ മാസത്തിലും ഒരു ദിവസം എല്ലാ വീട്ടുകാരെയും വിളിച്ച് നിരത്തി നിർത്തി കസേരകളിട്ട് ഇരുന്ന് ഒരു കമ്മിറ്റി കൂടി ഒരു നേരത്തെ ഭക്ഷണവും കഴിച്ച് സാറും കഴിക്കുമല്ലോ അവര്. സാറിനൊരു മടിയില്ല. ചായ ആയാലും എന്തായാലും സാറും കഴിക്കും. ഞങ്ങൾ പത്തിരിയോ കുറുമയോ അല്ലെങ്കിൽ ചപ്പാത്തിയോ ബീൻസ് കറിയോ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കും. നല്ല സന്തോഷമായിട്ടാ പോണേ. സാറിനെ പറ്റി ഒരു കുറ്റം പറയാൻ ഞങ്ങൾക്കില്ല. എനിക്ക് പൈസ
സാറേ, ഞങ്ങൾക്ക് ഇത് കിട്ടിയത് തന്നെ സാറിന്റെ മനസ്സാ. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഭയങ്കരമായത്.
ഇതൊക്കെ ശരിക്കും നിങ്ങൾ കണ്ണ് തുറന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്.
ഇതൊക്കെ ആരോ വ്യാജം പറഞ്ഞുണ്ടാക്കണതാ പൊന്നുമക്കളെ, നിങ്ങൾ വിശ്വസിക്കരുത്. ഈ ലോകം മുഴുവനും എന്ത് കാട്ടിയാലും സാറിനെ പറ്റി ഞങ്ങൾ ഒരു കുറ്റവും പറയില്ല. സാറ് ഞങ്ങളുടെ ദൈവമാണ്. ഇത്രയും നല്ല വീട് ഞങ്ങൾ ചെറ്റക്കുടിലിൽ കിടക്കണതാ റോഡ് സൈഡിൽ. ഇത്രയും നല്ല വീടൊന്ന് കടന്നു നോക്കിയേ. ഇത്രയും നല്ല വീട് പണിത് തന്ന സാറിന് 100 നമസ്കാരം ഞാൻ പറയാ.
ഒരു സംരംഭം ഇല്ലാതാക്കാൻ വളരെ ഈസിയാണ്, ഒരു ഫൗണ്ടേഷൻ ഇല്ലാതാക്കാനും വളരെ ഈസിയാണ്. പക്ഷേ നിങ്ങൾ ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ കൊടുക്കുമ്പോൾ ദാ ഇതുപോലെ ഒരുപാട് പ്രതീക്ഷകളായിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് പേരുടെ സ്വപ്നങ്ങളാണ് ഇല്ലാതാക്കുന്നതെന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. നമുക്ക് ഇവിടെ ഈ വീട്ടുകാരോടും നമുക്കൊന്നൊരു പ്രതികരണം കൊടുക്കാം, കാരണം അല്ലെങ്കിൽ ഒരാളുടെ മാത്രം ആയി പോവും. ചേച്ചി, ചേട്ടാ, ഒന്ന് വരാമോ? ഞങ്ങളെ ചാനലിൽ നിന്നായിരുന്നേ. നമ്മുടെ ഈ വാര്യർ ഫൗണ്ടേഷനെതിരെ ഇപ്പോൾ ചില വാർത്തകളൊക്കെ വരുന്നത് കണ്ടു കാണുമല്ലോ. അപ്പോൾ ഈ വാര്യർ ഫൗണ്ടേഷൻ ഒരുപാട് ആളുകളെ പറ്റിക്കുകയാണ്, തട്ടിപ്പ് നടത്തുകയാണെന്നൊക്കെ കേട്ടു. സത്യത്തിൽ അതൊക്കെ ശരിയല്ലേ?
അല്ല, ഞങ്ങളെ സംബന്ധിച്ച് അത് ശരിയാണെന്ന് തോന്നുന്നില്ല.
അല്ലേ?
ഞങ്ങൾ വല്ലാത്തൊരു മോശപ്പെട്ട അവസ്ഥയിൽ നിന്നായിരുന്നു ഞങ്ങൾ വന്നത്. വീടുമില്ല, മക്കളുണ്ടെങ്കിലും നോക്കാൻ തയ്യാറല്ല. അങ്ങനെ വന്നപ്പോൾ വാടകയ്ക്ക് തന്നെ വാടക കൊടുക്കാൻ പോലും നിവൃത്തിയില്ലാതെയൊക്കെ വന്നപ്പോൾ അങ്ങനെ ഒരു ഘട്ടത്തിൽ ഞങ്ങളിവിടെ അപേക്ഷ വെച്ചിരുന്നു. അപ്പം ഫാമിലിക്കായിട്ട് നേരത്തെ കൊടുക്കുകയില്ലായിരുന്നു, വിധവകൾക്ക് മാത്രമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പം കുറേ കഴിഞ്ഞപ്പം 2-3 വർഷം കഴിഞ്ഞപ്പോൾ ഫാമിലിക്ക് കൊടുക്കുന്നുണ്ടെന്ന് കേട്ടു. അപ്പോൾ ഫാമിലി എന്ന് പറയാൻ ചേട്ടനും ഞാനും മാത്രമേ ഉള്ളൂ ഇവിടെ താമസം. മക്കളെയൊക്കെ കെട്ടിച്ച് വിട്ടത് അവർ നേരത്തെ മുതൽ അവരുടെ വീട്ടിലാണ്. അപ്പം അങ്ങനെ വന്ന് ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾക്ക് പ്രത്യേകിച്ച് മോശമായിട്ട് ഒരഭിപ്രായവും വാര്യർ ഫൗണ്ടേഷനെ പറ്റി ഇല്ല. എല്ലാം നല്ല അഭിപ്രായം. ഇത്ര നല്ല രീതിയിൽ നല്ലതായിട്ട് എല്ലാവർക്കും കൊടുക്കുന്നുണ്ടല്ലോ, എന്ത് നല്ല മനസ്സാണ് എന്നൊക്കെയാണ് ഞങ്ങൾ ചിന്തിക്കുകയും ഞങ്ങൾ പരിചയമുള്ളവരോട് ഞങ്ങൾ പറയുകയും ചെയ്യുന്നത്.
പൊതുവെ ഈ താമസിക്കുന്ന ആളുകൾക്കൊക്കെ ഇങ്ങനെയുള്ള അഭിപ്രായമാണുള്ളത്. ഇനി ഞാൻ അധികം ആളുകളുടെ അഭിപ്രായം ഒന്നും എടുക്കുന്നില്ല, വേറെ ഒന്നും കൊണ്ടല്ല, കാരണം ഒരുപാട് ഈ വാർത്ത അങ്ങ് നീണ്ടുപോകും. ഇനി എന്തെങ്കിലുമൊക്കെ സംശയമുള്ളവർക്ക് ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരാൻ കേട്ടോ. പ്രത്യേകിച്ച്
വാർത്തകൾ എന്താ സാറേ പറയാൻ പാടില്ലാത്ത എന്താന്ന് ചോദിച്ചെന്നാൽ ഏത് നല്ല പ്രവൃത്തിക്കും അതിന് കുറ്റം കണ്ടുപിടിക്കാനേ ആളുകളുള്ളൂ. അതാണ് അങ്ങനെ സംഭവിക്കുന്നത്.
അതെ അതെ, ആരാ ചെയ്യുമല്ല, ചെയ്യിക്കുന്നവരെ കൊണ്ട് ചെയ്യിക്കാൻ സമ്മതിക്കുമല്ല. എന്തോ ആട്ടെ, ഇനിയിപ്പോ നമുക്ക് എന്തായാലും ബാക്കി ചില കാഴ്ചകളൂടി കാണാനുണ്ട്. നമുക്ക് ഇവരുടെ ആഡംബര ഇവിടെ ഒരു ഓഡിറ്റോറിയം ഉണ്ട് എന്നാണല്ലോ പിന്നെയുള്ള ഒരു ആരോപണം. നമുക്ക് അതുകൂടി ഒന്ന് കാണാം. അപ്പോ നമുക്കറിയാം, ഇല്ലില്ല, ആ ഓഡിറ്റോറിയം എന്ന് പറയുന്നത് ഈ പറയുന്ന വാര്യർ ഫൗണ്ടേഷന്റെ കീഴിലല്ല എന്ന് എന്തായാലും AS മാധവന്റെ പ്രതികരണത്തിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമായതാണ്. എന്തായാലും നമുക്ക് ആ ഓഡിറ്റോറിയം കാണാം. ആ ഓഡിറ്റോറിയം ഒക്കെ കാണിച്ചുകൊണ്ടാണ് ഈ പറയുന്ന വാര്യർ ഫൗണ്ടേഷനെ തകർക്കാൻ വേണ്ടി മാധ്യമങ്ങൾ കുപ്രചരണങ്ങൾ നടത്തിയത് എന്നത് ആലോചിക്കുമ്പോൾ സത്യത്തിൽ അവർ നടത്തുന്നത് മാധ്യമ പ്രവർത്തനം എന്ന് പറയാൻ കഴിയില്ല, അധാർമിക മാധ്യമ പ്രവർത്തനം എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. നമുക്ക് പിന്നിൽ കാണാം. ഈ പിന്നിൽ കാണുന്നതാണ് ഈ പറഞ്ഞ റിപ്പോർട്ടർ ചാനലൊക്കെ റിപ്പോർട്ട് ചെയ്ത ഈ കാണുന്ന ഓഡിറ്റോറിയം എന്ന് പറയുന്നത്. നമ്മളിപ്പോ കൈവല്യ ഇവന്റ് സെന്ററിന്റെ മുമ്പിലാണ് നിൽക്കുന്നത്. അതായത് മാധ്യമങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ആഡംബര ഓഡിറ്റോറിയം. എന്തായാലും ഇതിന്റെ മുമ്പിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ഇത് കൈവല്യയുടെ കീഴിലുള്ളതാണ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും ഈ AS Madhavan പറഞ്ഞ ആ കാര്യവും ശരിവെക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്നതുകൊണ്ടായില്ല. ഇവിടെ ഒരു മാനേജറുണ്ട്, അദ്ദേഹത്തിന്റെ അടുത്ത് നമുക്ക് ചോദിച്ചു നോക്കാം. എന്തായാലും ഈ ആഡംബര ഓഡിറ്റോറിയം കൂടി നമുക്കൊന്ന് കാണാം. അപ്പോ ഇതാണ് ആ ആഡംബര ഓഡിറ്റോറിയം എന്ന് പറഞ്ഞത്. അനാഥാലയങ്ങളൊക്കെ പൂട്ടി ഇത് ആഡംബര ഓഡിറ്റോറിയം ഒക്കെ പണിതു എന്നതൊക്കെയാണല്ലോ ആരോപണം. അതൊക്കെ വെറും പച്ചക്കള്ളമാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. നമുക്കൊപ്പം ദാ ചേരുന്നത് വേറെ ആരുമല്ല, ഇവിടുത്തെ മാനേജറായിട്ടുള്ള വില്യംസ് ആണ്. അദ്ദേഹത്തിന്റെ അടുത്ത് നമുക്ക് ചോദിക്കാം. അത് ഈ ഓഡിറ്റോറിയം അത് ഞാൻ ചോദിക്കുന്നതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അവിടെ മേളിൽ തന്നെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്നാലും ചോദിക്കുകയാണ്, വാര്യർ ഫൗണ്ടേഷന്റെ കീഴിലാണോ ഇത്?
വാര്യർ ഫൗണ്ടേഷന്റെ കീഴിലല്ല, ഇത് കൈവല്യ എന്റർപ്രൈസസ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ കീഴിലുള്ള സ്ഥാപനമാണിത്.
കേട്ടല്ലോ, ഇത്രയേ ഉള്ളൂ. അതായത് ആരെങ്കിലും എന്തെങ്കിലും ഒരു ആരോപണം ഉന്നയിച്ചാൽ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ ആരോപണങ്ങൾ ഉയർത്തുക എന്ന ഉദ്ദേശം മാത്രം വെച്ച് ചിലർ രംഗത്തേക്ക് വരുമ്പോൾ എന്ത് പറയാനാണ്? അപ്പൊ എനിക്ക് തോന്നുന്നു ഇവിടെ ഏകദേശം ഒരു 2500-ലധികം ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന ഒന്നാണല്ലേ?
തീർച്ചയായിട്ടും 2500 പേർക്ക് ഒരേ സമയം പങ്കെടുക്കാൻ പറ്റുന്ന, ഗാദറിങ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിന്റെ കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്.
വന്ന സ്ഥിതിക്ക് ചോദിക്കുകയാണ്, അത് എനിക്ക് തോന്നുന്നു ലക്ഷക്കണക്കിന് രൂപയൊക്കെ വേണമെങ്കിൽ ഈ പറയുന്നത് പോലെ വാടക ഈടാക്കാൻ പറ്റുന്ന ഒരു ഓഡിറ്റോറിയമാണ്. എത്ര ലക്ഷമാണ് മേടിക്കുന്നത്?
നമ്മൾ 35,000 രൂപയാണ് ഇൻക്ലൂഡിങ് ക്ലീനിങ് ചാർജ് എല്ലാം കൂടെ ചേർത്ത് വാങ്ങിക്കുന്നത്.
വെറും 30,000.
30,000 അതിന്റെ ക്ലീനിങ് ചാർജും കൂടെ വരുന്നുള്ളൂ. ഇത് പിന്നെ ഇതിലൊരു പ്രോഗ്രാം നടത്തുന്നതിന് വേണ്ടിയിട്ട്.
കണ്ടോ, ഇത്തരം സഹായങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളുടെ സംരംഭം മുഴുവൻ പൂട്ടിക്കാൻ വേണ്ടിയാണ് ചില ആളുകളൊക്കെ ശ്രമം നടത്തുന്നത് എന്നത് കാണിക്കാൻ വേണ്ടി തന്നെയാണ് ഇന്നത്തെ ഒരു ദിവസം മുഴുവൻ നമ്മളിതാ ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് ഇവിടെ വരാൻ ഇടയായ സാഹചര്യം. എന്തായാലും എല്ലാവർക്കും ഇതിന്റെ വസ്തുതകൾ വളരെ വ്യക്തമായി തന്നെ മനസ്സിലായി കാണും എന്ന് പ്രതീക്ഷിക്കുകയാണ്.